തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ പോരാട്ട ചിത്രം തെളിഞ്ഞു. സംസ്ഥാനമാകെ വിമതർ പത്രിക പിൻവലിക്കാത്തത് മുന്നണികൾക്ക് തിരിച്ചടിയായി. ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകിയും സമഗ്ര വികസനം വാഗ്ദാനം ചെയ്തും യു ഡി എഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി. പൊതുജനാരോഗ്യം, ഭവന പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജനം, തെരുവുനായ നിയന്ത്രണം, ജലലഭ്യത എന്നിവയടക്കമുള്ളവയ്ക്ക് പ്രകടന പത്രിക ഊന്നൽ നൽകുന്നു. അതിനിടെ പലയിടത്തും വിമതർ പിന്മാറാത്തത് മുന്നണികളെ വെട്ടിലാക്കി. കണ്ണൂർ ആന്തൂർ നഗരസഭയിൽ മൂന്നിടത്തുകൂടി എൽ ഡി എഫ് എതിരില്ലാതെ വിജയിച്ചു. ആദ്യം R D X Ram.
Kochi കോർപ്പറേഷനിൽ മാത്രം ഒൻപത് വിമതരാണ് യു ഡി എഫിനുള്ളത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ പത്രിക പിൻവലിച്ചതോടെ വയനാട്ടെ വിമത പ്രതിസന്ധിക്ക് പരിഹാരമായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി ഐ എം വിമതരും പത്രിക പിൻവലിച്ചില്ല. തർക്കം നിലനിന്ന കണ്ണൂരിലെ ആന്തൂർ നഗരസഭയിൽ മൂന്ന് വാർഡുകളിൽ കൂടി എൽ ഡി എഫ് എതിരില്ലാതെ വിജയിച്ചു. രണ്ടിടത്ത് യു ഡി എഫ് പത്രിക തള്ളിയതും ഒരാൾ പിൻവലിച്ചതുമാണ് കാരണം. കണ്ണമ്പുരത്തും രണ്ടിടത് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എന്നാൽ ആന്തൂരിൽ തർക്കം നിലനിന്ന മറ്റ് രണ്ട് വാർഡുകളിൽ യു ഡി എഫ് പത്രികകൾ അംഗീകരിച്ചു. കോൾമൊട്ട, തളിവയൽ എന്നിവിടങ്ങളിലെ യു ഡി എഫ് പത്രികയിലെ ഒപ്പുകൾ വ്യാജമെന്ന എൽ ഡി എഫ് വാദം തള്ളിയാണ് പത്രിക അംഗീകരിച്ചത്. തളിയിൽ, കോടല്ലൂർ എന്നിവിടങ്ങളിലെ പത്രിക അംഗീകരിച്ചില്ല. ഇതോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചു. അഞ്ചാം പീടിക വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചു. എന്നാൽ എൽ ഡി എഫ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നുവെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. എല്ലാവർക്കും വീടെന്ന എൽ ഡി എഫിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം യു ഡി എഫും ആവർത്തിച്ചു. ഇതുൾപ്പെടെ ഒരു പിടി ജനപ്രിയ വാഗ്ദാനങ്ങളാണ് യു ഡി എഫിന്റെ പ്രകടന പത്രികയിലും ഇടം പിടിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിലായിരുന്നു യു ഡി എഫ് പ്രകടന പത്രിക പ്രകാശനം. R D X rap news Malayalam.
അടിസ്ഥാന സൗകര്യ വികസനം, ക്ഷേമ പദ്ധതി പുനഃസ്ഥാപനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയാണ് യു ഡി എഫിന്റെ പ്രകടന പത്രിക വന്നത്. എല്ലാ വാർഡുകൾക്കും ഉപാധിരഹിത വികസന ഫണ്ട് നൽകുമെന്നതാണ് ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അഞ്ചു ലക്ഷം വീടുകൾ പണിയും എന്നും യു ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം വീടുകൾ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമാണ്. കുറഞ്ഞ വരുമാനക്കാർക്ക് വീട് വാടകയ്ക്കെടുത്ത് നൽകുന്നതിനുമുള്ള പദ്ധതിയുണ്ട്. ആശ്രയ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആശ്രയ ടു എന്ന പേരിൽ ആരംഭിക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ ദാരിദ്ര്യം ലഘൂകരിക്കാനുള്ള പ്രത്യേക കർമ്മ പദ്ധതിയുമുണ്ട്. കുഴിയടയ്ക്കാൻ എമർജൻസി ടീമുണ്ടാവും. തദ്ദേശ റോഡുകൾ സ്മാർട്ടാകും. റോഡിലെ കുഴിയടയ്ക്കാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എമർജൻസി ടീം എത്തും. കുഴികൾ നിറഞ്ഞ പഞ്ചായത്ത് റോഡുകൾ അധികാരമേറ്റെടുത്ത് നൂറ് ദിവസത്തിനകം നന്നാക്കും എന്നും പ്രഖ്യാപനമുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ആധുനികവൽക്കരിക്കും, ലോകോത്തരമാക്കും. നൂറ് ശതമാനം വീടുകളിൽ നിന്ന് ബയോ വേസ്റ്റ് അടക്കം മാലിന്യങ്ങൾ ശേഖരിക്കും. ഒരു വർഷത്തിനുള്ളിൽ എല്ലാ വാർഡുകളിലും കമ്പോസ്റ്റ് യൂണിറ്റുകൾ സ്ഥാപിക്കും. എല്ലാ നഗരങ്ങളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുമെന്നും വാഗ്ദാനമുണ്ട്. യുവജനക്ഷേമം ലക്ഷ്യമിട്ട് തൊഴിൽ രഹിതരായ രഹിതരില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങൾ ലക്ഷ്യം എന്നുള്ള പദ്ധതിയുണ്ടാവും. അഞ്ച് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി അടിസ്ഥാന A I digital skill course തുടങ്ങും എന്നുള്ള വാഗ്ദാനങ്ങളുണ്ട്. ഇങ്ങനെ വാഗ്ദാനങ്ങൾ വാരിക്കോരിയാണ്. കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം നൽകുന്നതിന് ഇന്ദിരാ കാൻറ്റീൻ, തൊഴിലുറപ്പ് പദ്ധതി പരിഷ്കരണം, ആശാവർക്കർമാർക്ക് അലവൻസ്, ജോലി ചെയ്യുന്ന അമ്മമാർക്കായി ഡേ കെയർ സൗകര്യം, ആറുമാസം പ്രായമായ കുട്ടികൾക്ക് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ക്രഷ് നഴ്സറിയും, മയക്കുമരുന്ന് മുക്ത വാർഡുകൾ എന്ന ലക്ഷ്യത്തോടെ ലഹരിക്കെതിരെ പോരാട്ടം, പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കംഫർട്ട് സ്റ്റേഷനുകളുടെ എണ്ണം കൂട്ടും, ഭരണസുതാര്യതയ്ക്ക് എ ഐ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ന്യായ് പഞ്ചായത്ത് രൂപീകരിക്കും. ഇങ്ങനെ വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. സനീഷ്, ഇപ്പോൾ തദ്ദേശ ചിത്രം ഏതാണ്ട് വ്യക്തമായി പിൻവലിക്കാനുള്ളവരൊക്കെ പിൻവലിച്ചു. ആന്തൂർ നഗരസഭയിൽ മൂന്ന് വാർഡുകളിൽ കൂടി ഇടതുപക്ഷം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നു. അതേസമയം ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന നീക്കമുണ്ട് എന്നുള്ള ആരോപണമുയരുന്നു. ഇതിനെല്ലാം ഇടയ്ക്കാണ് യു ഡി എഫിൻ്റെ പ്രകടന പത്രിക കൂടി വരുന്നത്. എങ്ങനെയാണ് കാണുന്നതിനെ?
അല്ല, യു ഡി എഫിൻ്റെ പ്രകടന പത്രിക വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അതിനകത്ത് ആ പ്രകടന പത്രികയ്ക്ക് കൊടുക്കേണ്ടുന്നൊരു ഗൗരവം അവർ കൊടുത്തിട്ടുണ്ട് എന്നതാണ്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഹർഷ, എനിക്ക് തോന്നുന്നു ഈ ജഷീർ പള്ളിവയൽ വയനാട്ടിലെ വിമതനായിരുന്നയാൾ അദ്ദേഹത്തിൻ്റെ പത്രിക പിൻവലിച്ചു എന്നതാണ്. അതായത് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പോകുമ്പോൾ ചില കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും വി എം വിനുവിനെ മത്സരിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്ത ദിവസങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നാലും ഈ ജഷീർ പള്ളിവയലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിരുന്നു. കാരണം അദ്ദേഹം തള്ളിക്കളയാൻ പറ്റാത്ത വിധം ഒരു പാർട്ടി നേതാവായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം പിൻവലിച്ചു. പിൻവലിച്ച ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: എൻ്റെ പാർട്ടിക്ക്, എന്നെ വളർത്തിയ പാർട്ടിക്ക്, എന്നെ സംരക്ഷിച്ച പാർട്ടിക്ക് ഒരു മുറിവ് പോലും ഏൽക്കരുത്. അതുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതെന്ന് ജഷീർ പള്ളിവയൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാവാണ്, ചെറുപ്പക്കാരനാണ്, പ്രാദേശിക നേതാവാണ്. എൻ്റെ പാർട്ടിക്ക്, എന്നെ വളർത്തിയ പാർട്ടിക്ക്, എന്നെ സംരക്ഷിച്ച പാർട്ടിക്ക് ഒരു മുറിവ് പോലും ഏൽക്കരുത്. അത് ഇന്നത്തെ ദിവസം, പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൂടെ വന്ന ദിവസം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ പ്രസ്താവന എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് കോൺഗ്രസ് ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പ്രാദേശിക തലങ്ങളിൽ ഇങ്ങനെ കടുത്ത പാർട്ടി ആരാധകരായിട്ടുള്ള, പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ എങ്ങനെയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, പാർട്ടി ശത്രുക്കളുടെ കൈകളിലൊന്നും പെടാത്ത നല്ല നേതാക്കളുണ്ട്. അതായത് അവനവൻ്റെ ഇമേജ്, എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നിൽക്കുക, അവനവൻ്റെ ഇമേജിനും വേണ്ടിയിട്ട് റീലിടുകയും എന്ത് തോന്നിവാസം ചെയ്തിട്ടും അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പാർട്ടിയെ ഉപയോഗിക്കുന്ന ആളുകൾക്കിടയിൽ, എന്നിട്ട് അതുകൊണ്ട് ഉന്നതമായുള്ള സ്ഥാനങ്ങൾ നേടുക, ആ സ്ഥാനത്തിൻ്റെ അധികാരം ഉപയോഗിച്ചിട്ട് എന്ത് തോന്നിവാസങ്ങൾ വീണ്ടും ചെയ്യുക എന്ന മട്ടിൽ ചെയ്യുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള ആളുകൾക്കിടയിൽ പക്ഷേ പ്രഭാകിരണങ്ങളായിട്ട് ഇതുപോലുള്ള നേതാക്കളുണ്ട്. എന്നെ വളർത്തിയ പാർട്ടിക്ക് ഒരു ഒരു മുറിവ് പോലും ഞാൻ ഏൽപ്പിക്കില്ല എന്ന് പറഞ്ഞ് അവസാനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രിക പിൻവലിക്കുകയാണ്. അത് പറഞ്ഞു പോകേണ്ടുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തേത് ഈ വാഗ്ദാന വാഗ്ദാന പത്രിക, ഈ പ്രകടന പത്രിക പ്രകടന പത്രിക ഒരു കാലത്തും നമ്മുടെ സമീപകാലം വരെയും വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു സംഗതി ആയിരുന്നില്ല ഇരു മുന്നണികളും. ഈ സി പി എം ഇടതുപക്ഷ ജനാധിപത്യത്തിന് രണ്ട് തവണ വരികയും അത് ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു രേഖയാണ് എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം ഓരോന്നിൻ്റെയും പ്രോഗ്രസ് റിപ്പോർട്ട് ഓരോ വർഷവും അത് വെച്ചിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് പിടിക്കുന്ന പോലെ സി പി എം അതിനൊരു സീരിയസ് ഇഷ്യൂ ആക്കി മാറ്റി, സീരിയസ് രേഖയാക്കി മാറ്റി. നേരത്തെ ചുമ്മാ തള്ളിക്കളയപ്പെടുന്ന ഒരു സാധനം, വെറുതെ എഴുതി വെക്കുമായിരുന്ന സാധനത്തെ അങ്ങനെ മാറ്റി. ആ വാഗ്ദാന പത്രിക, പ്രകടന പത്രിക സീരിയസ് ഡോക്യുമെൻ്റായി മാറിയിട്ടുണ്ട് എന്ന സീരിയസ്നെസ് കോൺഗ്രസ് ഇതിൽ കണ്ടിട്ടുണ്ട് എന്നാണ് എനിക്കിത് ആകപ്പാടെ വായിച്ചപ്പോൾ തോന്നിയത്. ഈവൻ വീടുകൾ കൊടുക്കുന്നതടക്കം, ഇപ്പോൾ വീടുകൾ വാഗ്ദാനം ചെയ്ത വീടുകൾ ഇവർ നിർമ്മിച്ചു നൽകുന്നില്ല എന്ന് പല വിമർശനങ്ങൾ വരുമ്പോഴും ആ സംഗതി ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തയ്യാറായത്. പിന്നെ നമ്മൾ മുഴുവൻ കാര്യങ്ങളും നോക്കിയാൽ ഈ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എത്തേണ്ടുന്നിടത്തെല്ലാം ഇവരുടെ ശ്രദ്ധ എത്തിയിട്ടുണ്ടെന്നും നല്ല ശ്രദ്ധയോടെ ഇരുന്ന് തയ്യാറാക്കിയ ഒരു ഡോക്യുമെൻ്റാണും എന്ന തോന്നലാണ് അതിനകത്തുണ്ടായത്. ഇത് വാഗ്ദാന പത്രിക എന്ന് വെച്ചാൽ, പ്രകടന പത്രിക എന്ന് വെച്ചാൽ എന്താണ് അവർ ചെയ്യുന്നതനുസരിച്ച് പൂർണ്ണമായിട്ട് വിലയിരുത്തപ്പെടേണ്ട സംഗതിയാണ്. പക്ഷേ ഈ പ്രകടന പത്രിക തയ്യാറാക്കുമ്പോൾ മുൻകാലങ്ങളിൽ ഇല്ലാതിരുന്ന അതിജാഗ്രതയും കൊള്ളാവുന്നൊരു എല്ലായിടത്തേക്കും കണ്ടെത്തിയതായിട്ടൊരു പ്രകടന പത്രിക അവർ പുറത്തിറക്കി എന്നുള്ള തോന്നലാണ് എനിക്കുള്ളത്. ആ അർത്ഥത്തിൽ ലോക്കൽ ബോഡി ഇലക്ഷനെ സീരിയസ് ആയിട്ട് കാണുന്നൊരു കോൺഗ്രസ് നേതൃത്വത്തെ ഈ ഇന്നത്തെ അവസാന ദിവസങ്ങളിൽ ഈ ജഷീറിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ പത്രിക പിൻവലിക്കപ്പെട്ട കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന പത്രിക പോലുള്ള പ്രകടന പത്രിക പോലുള്ള കാര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അത് കാണാനായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
തീർച്ചയായും അതിലേക്ക് ഞാൻ വരാം. അതിനുമുമ്പ് ഈ സംഘടനാപരമായ ദൗർബല്യം എന്നത് കോൺഗ്രസ്സിന് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് പലയിടത്തും സ്ഥാനാർത്ഥികളില്ലാതെ പോകുന്നത് എന്നുള്ള കാര്യം വീണ്ടും ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഈ ആന്തൂരെയൊക്കെ സാഹചര്യം എന്താണെന്ന് എനിക്ക് അത്ര വ്യക്തമല്ല. ഇവിടെ സ്ഥാനാർത്ഥികളില്ലാതെ വരുന്നത് പല സ്ഥലങ്ങളിലും.
അന്തൂരൊന്നും എല്ലാ കാലവും അങ്ങനെയാണ്
അതുമാത്രമല്ല, അത് അതൊരു സ്ഥിരമായിട്ട് അങ്ങനെയാണ്. പക്ഷേ ഇവിടെ പിന്നീട് അതായത് വ്യക്തതയില്ലാതെ പത്രിക പിൻവലിക്കേണ്ടി വരിക, കൂടുതൽ പത്രികകൾ തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുക എന്നതൊക്കെ കുറെ കൂടി ആ സംഘടന ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അത് സംഭവിക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. പിന്നെ ഈ എ ഐ സി സി അംഗങ്ങളായിട്ടുള്ള ആളുകളും മുൻ എം എൽ എമാരും ഒക്കെ മത്സരരംഗത്തുള്ളവർ അവരവിടെ ഉണ്ടാകുമെന്നുള്ളത് ഏതാണ്ട് ഈ ദിവസത്തോടെ ഏതാണ്ട് ഉറപ്പായി. അവരൊക്കെ തന്നെയാണ് പ്രധാനമായും മത്സരിക്കുക. അതിനൊപ്പിച്ച് വിമതരും പലയിടത്തും മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. ഇടതുപക്ഷത്തിനും തിരുവനന്തപുരത്തടക്കം ഇടതുപക്ഷത്തിനും വിമതരുണ്ടാവുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ആ കാര്യത്തിലും ഒരു വ്യക്തതയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ പ്രകടന പത്രികയിലേക്ക് വന്നാൽ സനീഷ് നേരത്തെ പറഞ്ഞതുപോലെ പ്രകടന പത്രിക വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ് എന്നുള്ള ബോധം നേരത്തെ തന്നെ ഇടതുമുന്നണി കഴിഞ്ഞ പത്ത് വർഷത്തിലിടയ്ക്ക് സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കുന്നത് കൊണ്ട് ഇനി ആ മട്ടിലേ പോകാൻ പറ്റൂ. കാരണം നേരത്തെ നമ്മൾ ഓർക്കുന്നുണ്ടാവും പി എസ് ശ്രീധരൻപിള്ളയുടെയൊക്കെ പഴയ കമൻറ്റ്, അതായത് പ്രകടന പത്രിക ഇതൊക്കെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഇത് പറയുന്നതെന്ന്. ആ ആ ലാഘവ ബുദ്ധിയോടെ ഇനി ഇതിനെ കാണാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
പോയി.
പക്ഷെ അതുകൊണ്ടുണ്ടായ ഒരു പ്രശ്നം, ഈ പറഞ്ഞിരിക്കുന്ന പ്രകടന പത്രികയിലെ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെങ്കിൽ പഞ്ചായത്തിൽ ഭരണം കിട്ടിയാൽ പോരാ എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് ഇടതുമുന്നണിക്കായാലും യു ഡി എഫിനായാലും ഈ നടപ്പാക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പാക്കാൻ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ കൊണ്ട് മാത്രമാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അതല്ല, അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ ലക്ഷ്യമിട്ടുള്ള സാധനമാണ്.
നിയമസഭ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ആ നിയമസഭയിലേക്ക് അതിന് വേറെ പ്രകടനപത്രിക വരും, അതുകൊണ്ടുകൂടി ഞാൻ പറയുന്നത്. അപ്പോൾ നിയമസഭയിലേക്കുള്ള ഭരണം കൂടി കിട്ടിയാലാണ് ഇതൊക്കെ ഏകദേശം നടപ്പാക്കാൻ കഴിയുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ കാരണം ഞാൻ പറയുന്നത് ഈ എല്ലാവർക്കും വീട്, പെൻഷൻ പരിഷ്കരണം, യുവാക്കൾക്കുള്ള തൊഴിലവസരങ്ങൾ, പൊതുജനാരോഗ്യം, സ്ത്രീ സുരക്ഷ, തെരുവുനായ പ്രശ്നം. തെരുവുനായ പ്രശ്നത്തിനൊന്നും പഞ്ചായത്തിന് ഒരു കാരണവശാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ പഞ്ചായത്തുകൾക്ക് തന്നെ പരിഹാരം കണ്ടെത്താവുന്ന സ്ഥിതിയില്ല. പിന്നെ വിദ്യാഭ്യാസത്തിൽ ഒരു വർഷത്തിനുള്ളിൽ ദേശീയ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം എന്നുള്ളത് അതെങ്ങനെയാണ് പഞ്ചായത്തുകൾക്ക് തീരുമാനിക്കാൻ കഴിയുക, അല്ലെ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ വരിക? അത് ഇടതുമുന്നണിയുടെ വാഗ്ദാനമാണ് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, അതിലെനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണൽ പോളറൈസേഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഈ പ്രകടന പത്രികകളിൽ ഉണ്ടായി എന്നുള്ളതും ഒക്കെ ഒരു ഈ രണ്ട് പ്രകടന പത്രികകളിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു പത്രിക തരത്തിലുണ്ടായി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഗതി. അതാണ് അത് ആ ഇഷ്യൂ മനസ്സിലാക്കുന്നു എന്നുള്ളത് ഒരു നല്ല സംഗതി തന്നെയാണ്.
ആ ഒരു ഇഷ്യൂ അവർ മനസ്സിലാക്കുന്നു.
എന്തായാലും ഇത്തരത്തിൽ പ്രകടന പത്രിക നമുക്ക് മുന്നിലേക്ക് വന്നു, ആ കാര്യങ്ങൾ ചർച്ചയാവുന്നു. അതിൽ വിമർശനം കണ്ടത്, നേരിട്ടുള്ള വിമർശനം കണ്ട ഒരു കാര്യം, ഈ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനം തന്നെയാണ് ഈ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായ ഈ എല്ലാ വാർഡുകൾക്കും ഉപാധിരഹിത വികസന ഫണ്ട് എന്നുള്ള യു ഡി എഫിൻ്റെ വാഗ്ദാനത്തെ എതിർക്കുകയാണ്. ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, അതിൽ അത് ശ്രദ്ധേയമായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സംസ്ഥാനത്ത് കണ്ടുവരുന്നത് ഇപ്പം എല്ലാ വാർഡുകൾക്കും ഉപാധിരഹിത ഫണ്ട് അനുവദിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ആ പഞ്ചായത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിച്ചിട്ടായിരിക്കില്ല, പഞ്ചായത്തിനെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ടല്ലാതെ അങ്ങനെ അനുവദിക്കുമ്പോഴുള്ളൊരു പ്രശ്നം യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഫണ്ട് കുന്നുകൂടുകയും മറ്റു സ്ഥലത്ത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് അതിനനുസരിച്ചുള്ള ഒരു വികസനത്തിന് വേണ്ട ഫണ്ട് എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, വിശദമായി പറയുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യ അത് അതിനകത്തൊരു പ്രശ്നമുണ്ട്. അത് ആ നിലയ്ക്ക് അത് ഒരു എന്താണ് ചർച്ചയാകാവുന്ന ഒരു പോയിന്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യം, ഇതിൽ ഈ സനീഷ് നേരത്തെ സൂചിപ്പിച്ചതാണ് ആരോപണങ്ങൾ ഉയരുമല്ലോ എന്ന്. ഇപ്പം വീടുകൾ നിർമ്മിച്ച് നൽകും, അഞ്ച് ലക്ഷം വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് U D F L D എഫും പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ പ്രകടനത്തിൽ വീടുകൾ നിർമ്മിച്ചില്ലെന്ന് പറയുന്നുണ്ട്, യു ഡി എഫും പറയുന്നുണ്ട്. അപ്പോൾ യു ഡി എഫിനത് ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനമാണ് പ്രധാനമായി. അതിന് കാരണം പറയുന്നത് യു ഡി എഫിൻ്റെ ഭരണകാലത്തെ എണ്ണം എടുത്തിട്ടാണ് ഒരു കാരണം പറയുന്നത്. ആ കാര്യത്തിലൊക്കെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ചില തർക്കങ്ങളൊക്കെ നിലവിലുണ്ട്. എന്നാൽ പോലും ആ എണ്ണം എടുത്ത് പറയുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ മുണ്ടക്കൈ ചൂരൽമല വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതുപോലെ പ്രളയകാലത്ത് ആയിരം വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ള എം എം ഹസൻ്റെ വാഗ്ദാനവും അത് പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്. കാരണം ഈ വീടുകൾ വെച്ച് കൊടുക്കുന്നില്ല, ഇവർ ഈ വാഗ്ദാനം നൽകുന്നതേ ഉള്ളൂ, വീട് വെച്ച് കൊടുക്കുന്നില്ല എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും അത് ഒരു ഭരണമുണ്ടായാൽ അത് നിർമ്മിച്ച് നൽകുമെന്നുള്ള വാഗ്ദാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് അവരും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തരക്കേടില്ല. ഒരു പ്രകടന പത്രികയൊക്കെ വന്ന ഒരു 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 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ഗൗരവത്തോടെയുള്ള ഒരു പ്രകടന പത്രിക വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
അതെ, കറക്റ്റ്. ആദ്യ സംഭവമായിരുന്നു.
ഇതിനു മുമ്പൊക്കെ ഇത്രയും ഗൗരവത്തോടെ അത് കണ്ടിരുന്നില്ല. ക്ഷേമ രാഷ്ട്രീയത്തിലെ വോട്ട് വീഴ്ച, ക്ഷേമ രാഷ്ട്രീയത്തിലെ വോട്ട് വീഴൂ എന്നത് ഇക്കാലത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. അതിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഒക്കെ കാണും. പക്ഷേ ജനങ്ങളുടെ ജീവിതത്തെ ചെന്ന് തൊടുന്ന പദ്ധതികൾക്കാണ് വോട്ട് പ്രവാഹമുണ്ടാവുക. കേരളം മുതൽ ബീഹാർ വരെ അതിന് തെരഞ്ഞെടുപ്പ് സാക്ഷ്യങ്ങളുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമെടുത്താൽ ക്ഷേമ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളിൽ തന്നെയായിരുന്നു എക്കാലത്തും വോട്ട് നിറഞ്ഞത്. യു ഡി എഫും എൽ ഡി എഫും ഇത്തവണ കേരളത്തിൽ പയറ്റുന്നത് അതേ നയമാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം വീടുകൾ എന്ന യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിനും RDX പ്രതീക്ഷ വയ്ക്കുന്നു. ക്ഷേമ പദ്ധതികളെപ്പോലെ മനുഷ്യരെ തൊടുന്ന രാഷ്ട്രീയവും അതിൻ്റെ എല്ലാ അടരുകളും വരുന്ന തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവട്ടെ.